മുഖത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കും. എന്നാൽ ശരീരത്തിന്റെ, പ്രത്യേകിച്ചും കൈകളുടെ നിറം പലപ്പോഴും പലരും അവഗണിക്കുന്ന ഒന്നായിരിക്കും. കൈകൾക്ക് നിറം വർദ്ധിപ്പിക്കാനുള്ള ചില വഴികളെക്കുറിച്ചറിയാം. പപ്പായ. പപ്പായ കൈകളുടെ നിറം വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രധാന വഴിയാണ്. കൈകളുടെ നിറം പോകുകയോ ടാനാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പഴുത്ത പപ്പായ ഉടച്ചു പുരട്ടാം. പാൽ. പാൽ കൈകളുടെ നിറം വർദ്ധിപ്പിക്കാനുള്ള മറ്റൊരു വഴിയാണ്. കടലമാവ്. കടലമാവ്, തിളപ്പിക്കാത്ത പാൽ, ചെറുനാരങ്ങ നീര് എന്നിവ കലർത്തി ഒരു മിശ്രിതമുണ്ടാക്കുക. ഇത് കൈകളിൽ പുരട്ടി ഉണങ്ങുമ്പോൾ കഴുകിക്കളയാം. കറ്റാർവാഴ. കറ്റാർവാഴയുടെ ജെൽ ഉരുളക്കിഴങ്ങ് നീരിലോ കുക്കമ്പർ ജ്യൂസിലോ കലർത്തുക. ഇത് കൈകളിൽ പുരട്ടിയ ശേഷം അല്പം കഴിയുമ്പോൾ കഴുകിക്കളയാം. ഇത് നല്ലൊരു സൺസ്ക്രീനിന്റെ ഗുണം നൽകും. ചെറുനാരങ്ങ നീര്. ബ്ലീച്ചിങ് ഗുണമുള്ളതുകൊണ്ട് ചെറുനാരങ്ങ നീര് കൈകൾ വെളുപ്പിക്കാനുള്ള ഒരു വഴിയാണ്. ഇതും പാൽപ്പാടയും തേനും കലർത്തി ഒരു മിശ്രിതം ഉണ്ടാക്കുക. ഇത് ഉണങ്ങിയ ശേഷം കഴുകിക്കളയാം. ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് അരച്ചു പുരട്ടുന്നതും കൈകൾക്ക് നിറം വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. കൂടുതൽ അറിവുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.